കൊല്ലം അഞ്ചലിൽ വീട്ടുമുറ്റത്ത് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ആറ്റിങ്ങൽ ആലങ്കോട് സ്വദേശിനി ബിന്ദുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഞ്ചലിലെ ഒരു ബാങ്ക് ജീവനക്കാരുടെ വീട്ടിൽ ജോലി ചെയ്തു വരികയായിരുന്നു ബിന്ദു. അഞ്ചൽ വർഷ തിയേറ്ററിന് സമീപത്തെ വാടക വീടായ രണ്ടാം നിലയിലാണ് ബാങ്ക് ജീവനക്കാരി താമസിച്ചു വന്നിരുന്നത്. ഇവരുടെ സഹായിയായി കഴിഞ്ഞ മൂന്ന് മാസമായി ഈ വീട്ടിൽ ബിന്ദു താമസിച്ചു വരികയായിരുന്നു. രാത്രിയിൽ ടെറസിൽ ഫോണിൽ സംസാരിച്ച ബിന്ദു മുറ്റത്തേക്ക് വീണതാകാമെന്നാണ് പോലീസിന്റെയും നാട്ടുകാരുടെയും പ്രാഥമിക നിഗമനം.
ചതയമൺ നവീനം വീട്ടിന്റെ മുകളിലത്തെ നിലയിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജരായിരുന്ന റീനയുടെ സഹായിയായി ഉള്ള ബിന്ദു ഇന്ന് രാവിലെ ആ വീടിന്റെ താഴത്തെ മുറ്റത്ത് മരിച്ച നിലയിൽ കാണപ്പെടുകയുണ്ടായി. ഏതെല്ലാം നിലയിലാണ് മരണപ്പെട്ടതെന്നുള്ള കാര്യം പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ച് അതിന്റെ പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പറയത്തക്ക സംശയങ്ങളൊന്നും തന്നെ അതുമായി ബന്ധപ്പെട്ട് കാണുവാനില്ല. വീണ് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. ബാക്കിയെല്ലാം പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഉരുത്തിരിഞ്ഞു വരേണ്ടതാണ്.
കഴിഞ്ഞ രാത്രിയിൽ ബിന്ദു ഒറ്റയ്ക്കാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ബാങ്ക് ജീവനക്കാരി ബാങ്കിന്റെ ആവശ്യവുമായി വെള്ളിയാഴ്ച ഉച്ചയോടെ ചെന്നൈയിൽ പോയിരുന്നു. വീടിന്റെ ഒന്നാം നിലയിൽ വീട്ടുടമ തന്നെയാണ് താമസിച്ചു വന്നത്. ശനിയാഴ്ച രാവിലെ എട്ട് മണിയോടെ വീട്ടുടമ ചെടിക്ക് വെള്ളം നനയ്ക്കാൻ എത്തിയപ്പോഴാണ് ബിന്ദുവിനെ വീട്ടുമുറ്റത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സമീപത്ത് ബിന്ദുവിന്റെ ഫോണും ഉണ്ടായിരുന്നു. തുടർന്ന് അയൽവാസികളെയും പോലീസിനെയും വീട്ടുടമ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് നിയമ നടപടി ആരംഭിച്ചു. News Keralam, Kollam.
Sreeyam gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ പ്രവർത്തനം അഞ്ചലിൽ ആരംഭിച്ചു. സ്വർണ്ണ വ്യാപാര രംഗത്ത് കഴിഞ്ഞ നാല് വർഷക്കാലമായി ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത ശ്രീയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സ്വർണ്ണാഭരണങ്ങളുടെ പുതുപുത്തൻ ഫാഷനുകളുടെ വൻ ശേഖരം തന്നെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് വിലക്കുറവിൽ പേരുകേട്ട ശ്രീയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സന്ദർശിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കൂ. ശ്രീയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ആറോ ജംഗ്ഷൻ, അഞ്ചൽ.